Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
മലയാള സിനിമയുടെ അമ്മ മുഖം നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. മലയാള സിനിമയിൽ 6 പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന kaviyoor ponnamma അന്തരിച്ചു. 79 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസവും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ഗായികയായി കലാജീവിതം ആരംഭിച്ച് പിന്നീട് മലയാള സിനിമയുടെ അമ്മ മുഖമായി മാറിയ പ്രതിഭയായിരുന്നു kaviyoor ponnamma. പ്രേം നസീർ, മധു, സത്യൻ, സുകുമാരൻ, സോമൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ അമ്മ വേഷങ്ങളിലൂടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. നെഗറ്റീവ് വേഷങ്ങളടക്കം അവതരിപ്പിച്ചിട്ടുമുണ്ട്. 1000-ഓളം സിനിമകളിലാണ് ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്. മികച്ച നടിക്കുള്ള പല അംഗീകാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട്. വടക്കൻ പറവൂർ കളിമാനൂരിലെ വസതിയിൽ ജ്യേഷ്ഠനും കുടുംബത്തിനോടൊപ്പമാണ് kaviyoor ponnamma കഴിഞ്ഞു വന്നിരുന്നത്. ഏക മകളാണുള്ളത്, ബിന്ദു അമേരിക്കയിലാണ്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയായിരുന്നു ഭർത്താവ്. അന്തരിച്ച പ്രശസ്ത നായക സിനിമാ നടൻ കൂടിയായ കവിയൂർ രേണുക പൊന്നമ്മയുടെ സഹോദരിയാണ്. പത്തനംതിട്ടയിലെ കവിയൂരിൽ ടി.പി. ദാമോദരന്റെ ഗൗരിയമ്മയുടെ മകളായി 1946 ജനുവരി 6-നാണ് kaviyoor ponnamma ജനിച്ചത്. അച്ഛനിൽ നിന്നാണ് സംഗീത രുചി പകർന്നു കിട്ടിയത്. പിന്നീട് സിനിമയിലേക്ക് എത്താനും അത് കാരണമായി. 12 വയസ്സുള്ളപ്പോഴാണ് സംഗീത സംവിധായകൻ ജി ദേവരാജൻ നാടകത്തിൽ പാടാനായി പൊന്നമ്മയെ ക്ഷണിച്ചത്. തോപ്പിൽ ഭാസിയുടെ മൂലധനത്തിലാണ് ആദ്യമായി പാടിയത്. പിന്നീട് പാട്ടുവേദികളിൽ സജീവമായി. നായികയെ കിട്ടാതെ വന്നപ്പോഴാണ് kaviyoor ponnamma നായികയാവേണ്ടി വന്നത്. പിന്നീട് KPSCയിലെ പ്രധാന നടിയായി മാറുകയും ചെയ്തു. 14-ാം വയസ്സിൽ കാളിദാസ കലാകേന്ദ്രത്തിൽ നൃത്താധ്യാപകൻ തങ്കപ്പൻ മാസ്റ്റർ നിർബന്ധത്തിലാണ് ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. മെറിലാൻഡിന്റെ ശ്രീ പട്ടാഭിഷേകത്തിലെ മണ്ഡോദരിയുടെ വേഷമായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 6 പതിറ്റാണ്ടുകളോളമാണ് മലയാള സിനിമയിലെ മുഖമായി അവശേഷിച്ചത്. മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെയും അമ്മയായി അഭിനയിക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് പ്രത്യേകിച്ച് മോഹൻലാലിന്റെ അമ്മയായി അഭിനയിക്കും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സയിലേക്ക് എത്തിച്ചത്. ആരോഗ്യസ്ഥിതി നല്ലതല്ലാത്തത് കൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന് വിശ്രമ ജീവിതത്തിലേക്കായിരുന്നു. നടിയുടെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സിനിമാ ലോകമുണ്ടായിരുന്നത്. ചെറുപ്രായത്തിൽ മലയാള സിനിമയിലെത്തി പിന്നീട് ഒരുപാട് വർഷമാണ് അമ്മ സജീവമായിരുന്നത്. അത്തരത്തിൽ അമ്മ വേഷങ്ങൾ തന്നെയാണ് മലയാളികൾക്കിടയിലും അത്രത്തോളം അമ്മയ്ക്ക് പേരുണ്ടാക്കിയത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം